എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും യശ്വന്ത്പൂർ വരെ പോകുന്ന 22678-ാം നമ്പർ AC super fast ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമാണ് ഈ ട്രെയിനിന് ഉള്ളത്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ എത്തിച്ചേരും. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് 12:50-നാണ് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ട്രെയിൻ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:20-നാണ് യശ്വന്ത്പൂരിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇതിന്റെ നമ്പർ 22677. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.